5 ലക്ഷം വോട്ടിന് മുകളിൽ രാഹുൽ ഗാന്ധി ഇവിടെ വിജയിക്കും.
LDFന്റെ കൺവീനർ മോശമായി ചിത്രീകരിച്ചു.
തെരഞ്ഞെടുപ്പോട് കേരളത്തിൽ CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനമേ ഉണ്ടാവില്ല. കോടികൾ കിട്ടാനുണ്ട്. LDF എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ട് പോയി.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് നോമിനേഷൻ നൽകുമെന്നുള്ളതാണ്. രാവിലെ ഏകദേശം 6 മണിയോടുകൂടി തന്നെ വയനാട്ടിലെ കൽപ്പറ്റ എന്ന സ്ഥലത്തേക്ക്, അതായത് ഇവിടെയാണ് കളക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത്, ഇവിടത്തേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. Malayali Varthaയും എല്ലാവിധ വിവരങ്ങളും നിങ്ങൾക്ക് നൽകുന്നതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. Malayali Varthaയുടെ യൂട്യൂബ് പേജിലും അതുപോലെ തന്നെ FB പേജിലും എല്ലാ വിവരങ്ങളും ലൈവായി തന്നെ നിങ്ങളെ അറിയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവരും Malayali Vartha ഇന്ന് കൂടുതലായി ഫോക്കസ് ചെയ്യണമെന്ന് ഈ ഒരു നിമിഷത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെന്തായാലും ജനങ്ങളെടുത്ത് തന്നെ ഈ ഒരു സന്ദർഭം എങ്ങനെയാണ് കൂടുതൽ ആഘോഷമാക്കുക എന്നുള്ള വിവരം നമുക്കറിയാം. ഇപ്പൊ രാവിലെ ഏകദേശം 8 മണി സമയമായതേ ഉള്ളൂ. ഇത്ര രാവിലെ തന്നെ ഇവിടെ എത്തും.
9:45-ന് ഇവിടെ എത്തും. ഇനിയും വാഹനങ്ങൾ അവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തോണ്ട് ഇല്ല, ഇതിലെല്ലാം അധികം ആളുണ്ട്.
എങ്ങനെയാണ് ഈ ഒരു സന്ദർഭത്തെ നിങ്ങൾ കാണുന്നത്? രാഹുൽ ഗാന്ധി കേരളത്തിൽ
സന്തോഷകരമായി രാഹുൽജിനെ
20 MP-നെ ഞങ്ങൾ ഉണ്ടാക്കും ഇവിടെ.
കേരളം മൊത്തം തൂത്തുവാരുന്നുള്ള ഉറപ്പാണ്. LDFന് യാതൊരുവിധ പ്രതീക്ഷയില്ല.
കേരളം LDF എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ട് പോയി.
ഇനിയില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല,
ഈ തെരഞ്ഞെടുപ്പോട് കേരളത്തിൽ CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനമേ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അത് രാഹുൽ ഗാന്ധി മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കേരളത്തിൽ
ഘടകമാണ് കേരളത്തിൽ. അതിൽ രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുമെന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകന്മാരും വളരെ
ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചില്ലെങ്കിൽ 20-20 എന്ന് പറയാൻ പറ്റുമായിരുന്നോ?
കേരളത്തിൽ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 20 സീറ്റും കിട്ടുമെന്ന് പറയുന്നത്.
കേട്ടോ പറഞ്ഞു.
കാരണം വെള്ളപ്പൊക്കം ഇതിൽ തന്നെ കോടികൾ കിട്ടാനുണ്ട്. ഇന്നുവരെയും പാവപ്പെട്ടവർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ നടന്ന കൊലപാതകങ്ങളൊക്കെ ഈ ഒരു
അക്രമ രാഷ്ട്രീയം ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല.
നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ട് ആലത്തൂരിൽ നിൽക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയെ LDFന്റെ കൺവീനർ മോശമായി ചിത്രീകരിച്ചു. ഇതാണോ നിങ്ങളുടെ നവോത്ഥാനം? സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്.
ഊഷ്മളമായ
ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പായിരിക്കും വയനാട്ടിൽ. 5 ലക്ഷം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിക്കും. അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി തന്നെ ഈ വർഗീയവാദികളെയും ഈ അക്രമവാദികളെയും കൊലപാതക രാഷ്ട്രീയം ഇല്ലാതെയാക്കും. ഈ വയനാട് ജില്ലയിലെ ഇന്ത്യയിൽ ഒറ്റക്കെട്ടായി കോൺഗ്രസ് പ്രവർത്തകരും UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ഒരു സംശയം വേണ്ട, 5 ലക്ഷം വോട്ടിന് മുകളിൽ രാഹുൽ ഗാന്ധി ഇവിടെ വിജയിക്കും.
പ്രത്യേകിച്ച് ചേട്ടാ, സ്ത്രീജനങ്ങൾ ഈ ഒരു വോട്ട് അല്ല ഈ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുമെന്നാണ് പ്രത്യേകിച്ച് ഈ ഒരു അക്രമ രാഷ്ട്രീയം എന്നൊരു സംഭവം LDFന്?
കാരണം കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഒരു അമ്മമാരും കരഞ്ഞിട്ടില്ല, ഒരു പെങ്ങന്മാരും കരഞ്ഞിട്ടില്ല, അതേപോലെ ഒരു ഭാര്യമാരും വിധവകളായിട്ടില്ല. നമ്മളെ വിധവകളാക്കാനുള്ള പരിപാടിയല്ല ഞങ്ങളെടുത്തുള്ളത്. ഞങ്ങൾ പറഞ്ഞാൽ എല്ലാവരും സംരക്ഷിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ വർഗീയ രാഷ്ട്രീയമല്ല ഞങ്ങളുടെ രാഷ്ട്രീയം, എല്ലാവരും ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങളത്.
മോദി ഭരണത്തിനെതിരെയുള്ള ഒരു തിരിച്ചടിയായിട്ടാണോ?
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതോടുകൂടി വർഷങ്ങളായി കിടക്കുന്ന കർണാടകത്തിലുള്ള രാത്രി യാത്രാ നിരോധനം അത് നീക്കിക്കിട്ടും.
ഒന്ന് റെയിൽവേ,
ഒന്ന് നഞ്ചൻകോട് റെയിൽവേ ആയിട്ട് പിന്നെ കുറേ കാലമായി തുടങ്ങി വെച്ചതാണ്, അത് പൂർത്തീകരിക്കാൻ സാധിക്കും.
മെഡിക്കൽ കോളേജ്,
പിന്നെ മെഡിക്കൽ കോളേജ് വയനാട്ടിൻ ജനതയ്ക്ക് ഇന്നും ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സംവിധാനം ജില്ലയ്ക്ക് വിട്ടുപോകണം. ഒരു മെഡിക്കൽ കോളേജ് കഴിഞ്ഞ UDF government തുടങ്ങി വെച്ചാണ്. 50 ഏക്കർ സ്ഥലം എടുത്ത് ദാനമായി കിട്ടിയതാണ്. ആ സ്ഥലം ഇന്ന് അനാഥമായി കിടക്കുന്നു. Sree Chitra medical institute of science 75 acre വെള്ളം എസ്റ്റേറ്റിൽ നിന്ന് വാങ്ങിയത് അനാഥമായി കിടക്കുന്നു.
വന്യമൃഗശല്യം,
ഇതൊക്കെ തന്നെ പ്രാവർത്തികമാക്കാനും വയനാടിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കാനും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ എന്താ പറയുക, ഒരു രാഹുലിന്റെ ഒരു വിജയം കൊണ്ട് തന്നെ 3 സംസ്ഥാനങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും.
കാർഷിക മേഖല.
ഒരു മോദി ഭരണത്തിനെതിരെയുള്ള ഒരു ഇതായിട്ട് കാണുന്നുണ്ടോ ഈ ഒരു വിജയത്തെ, അല്ലെ വിജയിക്കാൻ പോകുന്ന ഈ ഒരു സന്ദർഭത്തിൽ?
മോദി ഭരണം നമുക്കറിയാം, ഈ പിന്നെ ഒരു മതേതരത്വ ജനാധിപത്യത്തിനെതിരായ ഒരു പ്രസ്ഥാനമാണ് മോഡി എന്ന്. അതായത് കോൺഗ്രസ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത് ജനാധിപത്യ പ്രസ്ഥാനത്തെ, മതേതരത്വ മൂല്യങ്ങളെ. മോഡി എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യയിൽ അവർ പ്രസംഗത്തിലൊക്കെ മോഡി പറയും ദേശവാസിയവും ഭായിയും ബഹനവും. പക്ഷെ ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ആ മനുഷ്യനറിയില്ല.
ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതോടെ ഏകദേശം 5 ലക്ഷം ആൾക്കാർ ഇന്ന് വയനാട്ടിലെ കൽപ്പറ്റയിൽ എത്തുമെന്നാണ് ഇവിടുന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല അണികളെല്ലാം വളരെയധികം ഒരു ആവേശത്തിലാണ്. ഇതുപോലുള്ള മറ്റു വാർത്തകൾ ലൈവായി തന്നെ നിങ്ങളിലേക്ക് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും.